ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റിന് രണ്ടു പേർക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയേക്കുന്നത്. ഷീബ എന്ന് പറഞ്ഞിട്ടുള്ള ചേച്ചിക്കും അതുപോലെ തന്നെ ഇഷാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കുട്ടിക്കാണ് കമൻറ്റിന് ഗിഫ്റ്റ് കിട്ടിയത്. തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സിമ്പിളായിട്ടുള്ള മാലകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, സ്റ്റഡുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള ബാക്കിലേക്ക് ബോക്സ് ചെയ്യാൻ വന്നിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. വൈറ്റ് AD stone വന്നിട്ടുള്ള ഒരു മോഡലാണ്. നല്ല തിളക്കമുള്ള സ്റ്റോൺ വർക്കാണ് കേട്ടോ വരുന്നത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ലോക്കറ്റില്ലേ, നമ്മുടെ കയ്യിൽ ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ലോക്കറ്റുകളുണ്ട് കേട്ടോ. അതായത് ഇപ്പോൾ ആൽഫബറ്റിക് ഓർഡർ ലെറ്റേഴ്സ് ഇല്ലേ, അങ്ങനത്തെ മോഡലുകൾ. അതുപോലെ തന്നെ ചെറിയ ചെറിയ കുട്ടി ഇതുപോലത്തെ AD stone വന്നിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ലോക്കറ്റുകളുണ്ട്. അപ്പോൾ നമുക്ക് ബോക്സ് ചെയിനും ഇത് സെറ്റായിട്ട് ഇടുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അതല്ല ഇപ്പോൾ ചെയിനുകൾ സെപ്പറേറ്റ് ഉണ്ടാവുമല്ലോ അവിടെ. അപ്പോൾ ഇതുപോലത്തെ ലോക്കറ്റൊക്കെ മേടിച്ചിട്ട് ഇടുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ലോക്കറ്റാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള വൈറ്റ് AD stone ആണ് വന്നേക്കുന്നത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ്. ഏത് ലോക്കറ്റാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ പ്രസ്സിങ് കമ്മലായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ളൊരു മോഡൽ സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഇതിൻ്റെ ബാക്ക് ഭാഗം കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഒരെണ്ണം അങ്ങനെ കെടുത്തി വെച്ചേക്കണത്. ഫ്രണ്ടിൽ സ്റ്റോൺ വർക്ക് വന്നേക്കണത് റൂബിയും വൈറ്റാണ്. ഇതിൻ്റെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്. ലാവൻഡറിൽ കാണിച്ചു തരാം കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലാവൻഡർ കളർ വന്നിട്ടുള്ള സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള, നമ്മൾ നേരത്തെ കാണിച്ചില്ലേ വൈറ്റും റൂബിയായിട്ട് അതിൻ്റെ സെയിം മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പത്തിൽ വന്നേക്കുന്ന ഒരു മോഡലാണ്. നമ്മളിതിൻ്റെ കുട്ടികളുടെ അളവിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുള്ളതാണ് ഇതിൻ്റെ വലിയവരുടെ അളവിൽ കൊണ്ടുവരാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. ബോൾ ടൈപ്പായിട്ട് നല്ല ഗോൾഡ് കളറിങ്ങിൽ അടിപൊളിയായിട്ടുള്ള മോഡലാണ്. 10 പിടി ലെങ്ത്തിലാണ് കേട്ടോ വരുന്നത്. ജെൻസിനും ലേഡീസിനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള മോഡലാണ്. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു ഐറ്റാണ്. നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് തീർന്നിരിക്കുകയായിരുന്നു. വീണ്ടും റീസ്റ്റോക്കിൽ വന്നതാണ്. 10 പിടിയിലും അതുപോലെ തന്നെ 8 പിടി ലെങ്ത്തിലും വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നേക്കണത്. സൈഡിൽ ഓപ്പൺ ചെയ്യില്ലേ, അങ്ങനെ ഇടുന്ന അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് നമ്മൾ നേരത്തെ വൈറ്റ് കാണിച്ചില്ലേ, അതിൻ്റെ തന്നെ റൂബി സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള മോഡലാണ്. സെയിം ആയിട്ടുള്ള മോഡലാണ് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. നമ്മൾ സാധാരണ കോമൺ ആയിട്ട് വളകളൊക്കെ ഇടില്ലേ, അതിനെക്കാട്ടും നല്ലത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ലോക്ക് ബാങ്കിളൊക്കെ ഇടുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ അടിപൊളി ഒരു വെറൈറ്റി ലുക്ക് ഉണ്ടാവും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് പേളിൽ ഇതുപോലത്തെ അത്യാവശ്യം വലിപ്പത്തിൽ വന്നേക്കണ പേളാണ് കേട്ടോ. തീരെ ചെറിയ മണികളല്ല വന്നേക്കണ, ഒരു അത്യാവശ്യം വലിപ്പത്തിൽ വന്നേക്കണ ഒരു മോഡൽ. ഹെവി ആയിട്ടുള്ള സൈസല്ല കേട്ടോ, നല്ലൊരു മീഡിയം വലിപ്പത്തിലാണ് വന്നേക്കണേ. 8 പിടി ലെങ്ത്തിലാണ് വന്നേക്കണേ. 8 പിടിയിലും 10 പിടിയിലും നമ്മുടെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ.
ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ താലിയാണ് കേട്ടോ. നല്ല മാറ്റിൽ വന്നേക്കണ ഓം എന്ന് എഴുതിയിട്ടുള്ള ഒരു താലിയാണ് വന്നേക്കണത്. ശംഖിൻ്റെ ഡിസൈനായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല അധികം റേറ്റ് വരുന്നില്ല, നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻ വർക്കും ആയിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിൻ്റെ സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? ഇതിൻ്റെ സൈസ് കുറവുകളിലും വരുന്നുണ്ട്, അതുപോലെ തന്നെ വലിപ്പം കൂടിയതും വരുന്നുണ്ട്. ഇതും ഒരു മീഡിയം സൈസാണ്, ഭംഗിയുള്ളൊരു സൈസാണ്. അത്യാവശ്യം വലിപ്പത്തിൽ വരുന്ന ഒരു മോഡലാണ്, ഹെവി ആയിട്ടുള്ള സൈസല്ല കേട്ടോ വന്നേക്കുന്നത്. ബോക്സ് ചെയിനും ഇതുപോലത്തെ ലോക്കർ ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ. അത് നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. നമുക്ക് നെക്ലസ് ടൈപ്പ് ഒക്കെ ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അധികം റേറ്റ് വരാത്തൊരു മോഡലാണ്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള ഏടിയുടെ വൈറ്റ് സ്റ്റോൺ ആണ് കേട്ടോ. സിമ്പിൾ വർക്കാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ലോക്കർ ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ ആണ്, ഏടിയുടെ സ്റ്റോൺ വർക്കാണ് വന്നേക്കണത്. ഇതുപോലത്തെ ബോക്സ് ചെയിൻ ആണെങ്കിൽ ബോക്സ് ചെയിനും ഇടാം, അതല്ലെങ്കിൽ സിമ്പിളായിട്ടുള്ള പൂക്കുലക്കണ്ണി ചെയിനൊക്കെ ഇല്ലേ, അതുമേയും സെറ്റായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. നമുക്കിതിൻ്റെ വൈറ്റ് ഉണ്ടെങ്കിൽ വൈറ്റ്, അതുപോലെ തന്നെ ഗ്രീൻ സ്റ്റോൺ ആണെങ്കിൽ അങ്ങനെ മാറി മാറി ഇടാനായിട്ട് പറ്റും കേട്ടോ. മൂന്നാല് കളറ് മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെയിനുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം റേറ്റ് വരാത്ത ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിനുമ്മ വന്നേക്കണ മോഡലാണ് കേട്ടോ വന്നേക്കണത്. ലോക്കർ ടൈപ്പ് ആയിട്ടുള്ള മോഡൽ തന്നെയാണ്. ഇത് നമ്മൾ നേരത്തെ കാണിച്ചില്ല, അതിനെക്കാട്ടും കുറച്ചും കൂടി വലിപ്പമുള്ള ഡിസൈനും സ്റ്റോൺ വർക്കൊക്കെ വന്നിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. ഇത് കുറച്ചും കൂടി നമ്മുടെ കഴുത്തിൽ എന്താ പറയുക, ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ട് അങ്ങനെ തോന്നിക്കില്ലേ, പെട്ടെന്ന് എടുത്ത് കാണിക്കുന്ന ഒരു മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള നമ്മുടെ കാതിലിട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം പോളിച്ചയിലിടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. തീരെ സിമ്പിളായിട്ടുള്ള മോഡലല്ല. അതുപോലെ തന്നെ സ്റ്റോൺ വർക്കും വന്നിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ റേറ്റും കുറവായിരിക്കും. ഗോൾഡ് പോലെ ഇടാൻ പറ്റിയിട്ടുള്ള മോഡലാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പാദസരമാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഉറപ്പുള്ള ചെയ്യുന്നതിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു പാദസരമാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? സിമ്പിളായിട്ടുള്ള ലോക്കർ ടൈപ്പ് ആയിട്ടുള്ള ഒരു മാലയാണ്. സ്റ്റോൺ വർക്കും ഡിസൈൻ വർക്കും ഒക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഇതൊട്ടും സ്റ്റോൺ വർക്ക് വരാത്തൊരു മോഡലാണ്. നമ്മുടെ കയ്യിൽ ചെയിനൊക്കെ ഇതുപോലത്തെ മോഡൽ വരാറില്ലേ, അതിൻ്റെ തന്നെ സെയിം കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. കുറ്റിയും കുളത്തൊക്കെ വേണം, നല്ല ഒറിജിനാലിറ്റി തോന്നുന്ന അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് ബാക്കിലേക്ക് വി ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നമ്മളിപ്പോൾ സാരി കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഒപ്പം ചെയിനും അതിൻ്റെ ഒപ്പം ഇതുപോലത്തെ മോഡലുകളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. സ്റ്റോൺ വർക്കുള്ള ലോക്കറ്റുമായി നല്ല ഭംഗിയുള്ള ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലെ ജെൻസിനിടാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള ഒരു മോഡലാണ്. നന്നായിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലിപ്പത്തിൽ പോളിച്ചയിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളുണ്ടെങ്കിൽ GPay ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ കണ്ടിട്ട് അതിൻ്റെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് ഇടാനായിട്ടും മറക്കരുത്. അതുപോലെ എന്തെങ്കിലും മോഡലുകൾ പുതിയതായിട്ട് കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻ്റായിട്ട് പറയാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.